വന്ന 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 വന്ന. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura Kadappuramമാണ്. Poonthura Kadappuramത്തെ ഇന്നത്തെ ലേല വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ രാവിലെ കൂട്ടി തന്നെ Poonthura Kadappuramത്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ Poonthura Kadappuramത്തെ ഇന്നത്തെ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ Poonthura Kadappuramത്ത് വരുമ്പം കാണുന്ന സ്ഥിരം കാഴ്ചയാണ്. വെള്ളം വരുന്നു, ഇതുപോലെ ട്രാക്ടർ കൊണ്ട് തള്ളിക്കയറ്റുന്നു ഗൈസ്. ആ വന്ന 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 വന്ന. Super super,
ഇതാണ് മീനെന്ന് പറയുന്നത്.
പൊളി പൊളി പൊളി.
13,000 രൂപ, 13,000, 12,000 രൂപ, 12,000, 12,000 രൂപ, 12,900, 12,900, 13,000, 13,000 രൂപ, 13,500 രൂപ, 13,500 എന്ന് 500 ബൂസ്, 500, 600, 13,600, 13,600, 700, 750, 800, 14,000, 50, 14,050, 14,050, 100, 150, 200, 250, 300, 500, 550, 15,000, 15,000 രൂപ, 50, 15,050, 15,050, 500, 15,500, 15,500, 15,500, 15,500, 550,
13,000 രൂപ. ഏതല്ലേ? അപ്പൊ 600 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ, 200 രൂപ, 300 രൂപ, 550 രൂപ, 50 രൂപ. പൂസിപ്പ 500 അടിച്ച മാറ്റോ? ആ അതെ. ആ ആ 150.
15,500, 50, 15,550, 600, 600 രൂപ, 650 രൂപ, 650, 700, 700 രൂപ, 15,700, 300 അധികം കുറപ്പുണ്ട്.
500 രൂപ അതേ കുഴപ്പമില്ല.
15,700, 500 അധികം കുറപ്പ്. 15,700, 750, 750, 800, 15,800, 850, 15,850, 850 രൂപ, 15,850, 850 രൂപ.
50 രൂപ.
മീനിന്റെ സൈസ് നോക്കി. 15,850, 900 രൂപ, 15,900, 50 രൂപ, 15,950 ചോദിച്ചാ 16,000 രൂപ, 16,050, 16,050, 16,100, 100, 50, 150, 16,150.
തികച്ചു വെക്ക്, തികച്ചു വെക്ക്. ആ 50. സത്യം എടുത്ത് ചോദിച്ചു കൊടുത്താൽ മതി.
കൂട്ടിയണ്ട, 16,150 കൂട്ടിയണ്ട. മണിയുടെ ചോദിക്കും, മണിയേ 16,150.
എണ്ണായിരം, എണ്ണായിരം, എണ്ണായിരം രൂപ. 8000 രൂപ, 8000 രൂപ, 8000 രൂപ, 8000 രൂപ, 8000. വർത്താനേ ഒരു മര്യാദ ഇല്ലേ? ആ മാറുണ്ട്. ആ 7000 രൂപ, 7000 ജിജി, 7000 രൂപ, 7000 രൂപ, 7000. മുബാറക്ക മാറ്, മീൻ എടുക്കാൻ നിൽക്കില്ലല്ലേ. 7000 രൂപ, 7000 രൂപ, 7000 രൂപ, 7000, 7000 രൂപ, 7000, 7000 രൂപ, 7000 രൂപ, 6000 രൂപ, 6050, 100, 150, 200, 250, 300, 350, 6350, 6350 രൂപ, 6350, 400 രൂപ, 450 രൂപ, 500 രൂപ, 6500, 6500 രൂപ, 6500, 500 രൂപ, 550, 600 രൂപ, 6600, 6600 രൂപ, 650 രൂപ, 6650, 6650 രൂപ, 6650, 6650 രൂപ, 6650, 700 രൂപ, 6700, 6700, 750, 750 രൂപ, 800 രൂപ, 6800, 850 രൂപ, 6850, 6850, 6850 രൂപ, 900 രൂപ, 6900, 950 രൂപ, 6950, 6950 രൂപ, 6950, 7000 രൂപ, 7000, 7000 രൂപ, 7000, 7000 രൂപ, 7050, 7050, 7050, 7050 രൂപ, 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 7050. കൂട്ടിയുണ്ടാ എട് സോപ്പ്.